ശ്ലഥബിംബം. ഇടറുന്ന മനസ്സിൻ്റെ നൊമ്പരം ഇടിമിന്നലായൻ കരളിൽ കനൽക്കുന്നു. ഇവിടെ ചൊരിയുന്ന മിഴിനീരിൽ നീന്തിക്കുഴഞ്ഞിയലുപോലും നശിക്കുമ്പോൾ ചിതലിച്ച ചുമരിന്നോരത്തു മക്കളെ ഉറക്കിക്കിടത്തിയിട്ടമ്മമാർ അവരുടെ കത്തും വിശപ്പിന്നറൂതി വരുത്തുവാനിടവഴി തേടുന്നു, ഇരുളിലലയുന്നു. രാവിലരക്കെട്ടു വിങ്ങിപ്പിടയുന്ന പെണ്ണിൻ്റെ ഗദ്ഗതം കേട്ടിട്ടിടറി വീഴാതെ മരുവുന്നു നിങ്ങൾ. കൊഴിയുന്ന പൂവിൻ്റെ ഇതൾ വിരിച്ചവയിലെ മധുരം നുണയുവോർ നിങ്ങൾ. തകരുന്ന തേരിൻ്റെ ആണിപ്പഴുതിൽ ചെറുവിരൽ ചീയുന്നതറിയുന്നു ഞാൻ. മനുഷ്യത്വമെല്ലാം കരിയുന്നു ചൂളയിൽ, കത്തിക്കനലായി ജ്വലിക്കുന്നു ഭൂമി. ഇക്കൊടും ചൂടിൽ വിളർത്തൂവിയർക്കാതെ അസ്ഥികൾ നൂറു നുറുങ്ങായി പൊട്ടാതെ എല്ലാം സഹിച്ചു ക്ഷമിച്ചുകൊണ്ടെത്ര നാൾ ഇഴയുമീ മാനവ പുതുചരിത്രം. ഈ ശ്ലഥബിംബം നുറുങ്ങുന്നു, ശേഷിച്ച സ്വാസ്ഥ്യവും നിദ്രയും കാറ്റിൽ പറക്കുന്നു. ഈ ശ്ലഥബിംബം നുറുങ്ങുന്നു, ശേഷിച്ച സ്വാസ്ഥ്യവും നിദ്രയും കാറ്റിൽ പറക്കുന്നു.